ഹായ്, നമസ്കാരം. നമ്മുടെ ലൂസിൻ ലൂണ ഇപ്പം നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദൂരെ നിന്ന് ഷൂട്ട് ചെയ്യാണ്, ഇവന്മാർ കേൾക്കണ്ടെന്ന് കരുതിയിട്ട്. എന്നാലും എന്തായാലും അറിയുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇവന്മാർക്ക് ചെറിയ നമ്മുടെ ഒരു കാലിനൊക്കെ മതി എണീക്കാനായിട്ട്. അപ്പോൾ വിഷു കാരണം ഇന്നലെ നേരെ ഉറങ്ങിയിട്ടില്ല. എല്ലാവരും പടക്കം പൊട്ടിച്ച്, ചുറ്റുമുള്ള വീട്ടുകാരൊക്കെ പടക്കം പൊട്ടിച്ചപ്പോൾ നമ്മുടെ കുട്ടന്മാർ പേടിച്ചിട്ട് ഉറങ്ങാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നൈറ്റ് എന്തായാലും ചെറിയൊരു അനക്കം കേട്ടാലും ഉറങ്ങുന്ന എണീക്കുന്ന ആൾക്കാരാണ്. എങ്കിൽ കൂടെ ഇന്നലത്തെ പടക്കം പൊട്ടലിൽ ഇവന്മാർ ഇനി ഉറങ്ങിയിട്ടില്ല, തീരെ ഇച്ചിരി പോലും കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ വിഷമത്തിലാണ് രണ്ടാളും. രണ്ടാളും ഒരു കൂട്ടിൽ ഞാൻ കയറ്റിയിട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ രാത്രി പേടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇവന്മാരെ ഒരുമിച്ച് കയറ്റിയത്. അപ്പോൾ രണ്ടാളും കൂടെ ഒരുമിച്ച് ഇങ്ങനെ കിടന്ന് പടക്കം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൽ എണീച്ച് നിൽക്കുന്നുണ്ട് ലൂസി ലൂണ ഇതിലെ തലയെ കെട്ടി ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാം കേട്ടോ. അടിപൊളിയാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.